ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു, Kannur city football schools residential football അക്കാഡമിൻ്റെ ട്രയൽസിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോൻ്റെ ലിങ്ക് ഇതാ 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 ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ആ അക്കാഡമീൻ്റെ പ്രത്യേകത എന്താണ്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവും, എത്രമാത്രം ഫെസിലിറ്റി, എന്തൊക്കെ അഡ്വാൻറ്റേജ് ആ അക്കാഡമിക്ക് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഓരോ ജില്ലയിലും സെലക്ഷൻ വരാനുണ്ട്. ആ ജില്ലകളിലെ അതാത് ഡേറ്റുകൾ ഞാൻ പിന്നീടുള്ള വീഡിയോസിൽ അറിയിക്കുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ജില്ലകളിലെ സെലക്ഷൻ്റെ ഡേറ്റും വെന്യൂവും ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു ഫുട്ബോൾ അക്കാഡമിൻ്റെ സെലക്ഷൻ നടക്കാൻ പോകുന്നത് 2-ാം തീയതിയാണ്. മാർച്ച് മാസം 2-ാം തീയതി, ഈ വർഷം 2024 മാർച്ച് 2. ഡേറ്റ് മാറിപ്പോണ്ട, മാർച്ച് 2 എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. ആ ഒരു ഡേറ്റിൽ ഈ സെലക്ഷൻ നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവ് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ഓക്കെ, ഡേറ്റ് വെന്യൂ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മറന്നു പോകണ്ട, കൃത്യമായിട്ട് നിങ്ങൾ എത്തിപ്പെടാൻ ശ്രമിക്കുക. പിന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് 8 മണിയാണ്. 8 മണിക്ക് ശേഷമായി പോകരുത് നിങ്ങൾ എത്തുന്നത്. ഇനി എൻ്റെ സ്വന്തം ജില്ലയായ വയനാട്ടിലും കൂടി സെലക്ഷൻ നടക്കാനുള്ള ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് മാർച്ച് 3, 2024 മാർച്ച് 3 ഞായറാഴ്ചയാണ് ആ സെലക്ഷൻ നടക്കാൻ പോകുന്നത്. കൽപ്പറ്റയിലെ ഏറ്റവും പ്രശസ്തമായ ഞങ്ങളിപ്പോൾ ഏറ്റവും നല്ലൊരു സ്റ്റേഡിയം ഉണ്ട്, ജിനചന്ദ്ര മെമ്മോറിയൽ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. അതും റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് 8 മണിയാണ്. ഓക്കെ, റിപ്പോർട്ടിംഗ് ടൈമിന് കൃത്യമായിട്ട് നിങ്ങൾ എത്തിച്ചേരുക. റിപ്പോർട്ടിംഗ് ടൈമിന് കണക്കായിട്ടല്ല, അതിനെക്കുറിച്ച് നേരത്തെ തന്നെ നിങ്ങളെത്തി തയ്യാറായി നിന്നാൽ നിങ്ങൾക്ക് ലാവിഷായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ആ സെലക്ഷനിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. മറ്റേത് നിങ്ങൾ എത്തുന്നത് ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പരിപാടികളും ഹറിബറിയായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെലക്ഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അവിടെ എത്തിയിട്ടാണ് രജിസ്ട്രേഷൻ നടക്കുക. പിന്നെ പ്രത്യേകം എടുത്ത് പറയുന്നു, രജിസ്റ്റർ ചെയ്യാൻ വലിയ ഭീമമായൊരു തുകയൊന്നും അവർ ആവശ്യപ്പെടുന്നില്ല. ഒരു 100 രൂപ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് നിങ്ങൾക്ക് കണക്കാക്കി നിങ്ങൾ കൊണ്ടുപോകണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ജില്ലകളുടെ സെലക്ഷനെ കുറിച്ച് പറയാനുള്ളത്. പുതിയ വിശേഷങ്ങളും പുതിയ ഡേറ്റുകൾ, പുതിയ വെന്യൂസ്, പുതിയ ജില്ലകളുടെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാനിരിക്കുന്ന വീഡിയോസിൽ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും സെലക്ഷനിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് കിട്ടാനുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മുന്നത്തെ വീഡിയോ പോയി കണ്ട് മനസ്സിലാക്കുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.